Maharashtra നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള മഹാവികാസ് അഘടി ദയനീയമായ തോൽവിയാണ് നേരിട്ടത്. അവിടെ ബി ജെ പി സഖ്യമാണ് വിജയിച്ചത്. എന്നാൽ ഈ തോൽവിയെ അംഗീകരിക്കുന്നതിന് പകരം ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിൽ കൃത്രിമം നടന്നു, ഇലക്ഷൻ കമ്മീഷൻ നേരെ ആരോപണമുയർത്തി. ഇപ്പോൾ അവർ പറയുന്നത് മുഴുവൻ വി വി പാറ്റുകളും എണ്ണണം, എല്ലാ മണ്ഡലത്തിലും തങ്ങൾ പരാതി കൊടുക്കും എന്നൊക്കെയാണ്. അതായത് ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിനെതിരായ ഒരു ക്യാമ്പയിനാണ് തങ്ങളുടെ പരാജയത്തിന് കാരണമായിട്ട് ഒരു അങ്ങനെ ഒരു ക്യാമ്പയിനാണ് കോൺഗ്രസ് ഇപ്പോൾ ആലോചിക്കുന്നത്. പക്ഷേ കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൽ തോൽക്കുമെന്ന് അവരുടെ ആഭ്യന്തര സർവേയിൽ തന്നെ വ്യക്തമാക്കപ്പെട്ടിരുന്നു. ഈ കാര്യമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് രണ്ടാഴ്ച മുമ്പ് തന്നെ ഒക്ടോബർ മാസത്തിൽ നൂറ്റിമൂന്ന് സീറ്റുകളിൽ കോൺഗ്രസ് നടത്തിയ ആഭ്യന്തര സർവേയിൽ നാൽപ്പത്തിനാല് സീറ്റ് മാത്രമേ കോൺഗ്രസിന് കിട്ടൂ എന്നാണ് അവർ തന്നെ കണക്കാക്കിയിരുന്നത്. അതായത് അൻപത്തിയാറ് സീറ്റുകളിലാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, ഏതാനും മാസങ്ങൾ മുമ്പ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിലെ മുഴുവൻ സഖ്യത്തിനും മുൻതൂക്കമുണ്ടായിരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏതാനും മാസം മുമ്പ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വമ്പിച്ച മുന്നേറ്റമാണ് കോൺഗ്രസ് നേതൃത്വത്തിലുള്ള സഖ്യത്തിന് മഹാരാഷ്ട്രയിൽ കൈവരിക്കാൻ കഴിഞ്ഞത്. ആകെയുള്ള നാൽപ്പത്തിയെട്ട് സീറ്റിൽ മുപ്പത് ലോക്സഭാ സീറ്റിലും സഖ്യം വിജയിച്ചിരുന്നു. പക്ഷേ തുടർന്ന് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർ പരാജയപ്പെടുകയായിരുന്നു. ഈ നൂറ്റിമൂന്ന് സീറ്റുകളിൽ നടന്ന സർവേയിൽ അൻപത്തി ഏഴായിരം പേരാണ് പങ്കെടുത്തിരുന്നത്. ഈ അൻപത്തി ഏഴായിരം പേരിൽ നടത്തിയ സർവേയിൽ എൺപത്തിയേഴ് ശതമാനം ആളുകളും ബി ജെ പി സർക്കാരിന്റെ നേട്ടങ്ങളെ, പ്രത്യേകിച്ച് ലാഡ്കി ബഹൻ യോജന ആ പദ്ധതിയുടെ ഗുണഭോക്താക്കളാണ് തങ്ങളെന്നും അതുകൊണ്ട് തന്നെ അവർ ബി ജെ പിക്കാണ് വോട്ട് ചെയ്യുമെന്നും പലരും വ്യക്തമാക്കിയിരുന്നു. സർവേയിൽ പങ്കെടുത്ത എൺപത്തിയേഴ് ശതമാനം പേരും ഈ ഗുണഭോക്താക്കളുമായിട്ട് ബന്ധപ്പെട്ട ആളുകളായിരുന്നു എന്നുള്ളതാണ് ഈ സർവേയിൽ കണ്ടെത്തിയത്. ഇതേ തുടർന്നാണ് കോൺഗ്രസും തങ്ങൾ മൂവായിരം രൂപ കൊടുക്കുന്ന ഒരു പദ്ധതിയുമായിട്ട് രംഗത്ത് വന്നത്. പക്ഷേ ഈ കോൺഗ്രസിന്റെ ഈ പദ്ധതി രംഗത്ത് വന്നതോടെ ബി ജെ പി നേതൃത്വത്തിലുള്ള സർക്കാർ ആയിരത്തി അഞ്ഞൂറ് രൂപ എന്നുള്ളത് രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയായി ഉയർത്തുകയായിരുന്നു. കോൺഗ്രസും ബി ജെ പിയും തമ്മിലുള്ള വ്യത്യാസം, ബി ജെ പി നേതൃത്വത്തിലുള്ള സർക്കാർ ഈ ആയിരത്തി അഞ്ഞൂറ് രൂപ മാസങ്ങളായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഏതാണ്ട് ഏഴ് തവണയായിട്ട് ആളുകൾക്ക് അതിന്റെ ആനുകൂല്യം ലഭിച്ചിരുന്നു. കോൺഗ്രസിൻ്റേത് വെറും വാഗ്ദാനം മാത്രമായിരുന്നു. അപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തോൽക്കുമെന്ന് ഉറപ്പിച്ചിരുന്ന കോൺഗ്രസ്സാണ് ഇപ്പോൾ പരാജയത്തിന്റെ ഉത്തരവാദിത്തം ഇലക്ട്രോണിക് യന്ത്രത്തിലേക്ക് പഴിചാരാൻ ശ്രമിക്കുന്നത്. ഇത് പാർട്ടി അണികളിൽ തന്നെ കാര്യമായ അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. കോടതികൾ തന്നെ വളരെ വ്യക്തമായിട്ട് പരാതിയുമായിട്ട് വന്ന ആളുകളെ വിമർശിക്കുന്നത്, പരിഹസിക്കുന്നത് കാണാമായിരുന്നു. നിങ്ങൾ ജയിക്കുന്ന സമയത്ത് നിങ്ങൾ ഇലക്ട്രോണിക് മെഷീനെ കുറ്റം പറയുന്നില്ല, നിങ്ങൾ തോൽക്കുന്ന സമയത്ത് നിങ്ങൾ ഇലക്ട്രോണിക് മെഷീനെ കുറ്റം പറയുന്നു എന്നുള്ളതാണ് കോടതി അവരെ കളിയാക്കിയത്.
കേരളത്തിലും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വിജയിച്ചു. അവരെ ഇലക്ട്രോണിക് യന്ത്രത്തെ കുറ്റം പറയുന്നില്ല. അപ്പം യഥാർത്ഥത്തിൽ പരാജയത്തിന്റെ കാരണങ്ങൾ അന്വേഷിക്കുന്നതിന് പകരം, നാളെ തിരിച്ചു വരാനുള്ള വഴികൾ കണ്ടെത്തുന്നതിന് പകരം, ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്നതിന് പകരം അതിന്റെ ഉത്തരവാദിത്തം ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ ചാർത്താനുള്ള ശ്രമമാണ് കോൺഗ്രസ് നടത്തുന്നത്. ഈ കോൺഗ്രസിന്റെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനെതിരായ പ്രചരണത്തിന് ആക്കം കൂട്ടാനെന്ന നിലയിലാണ് പല മാധ്യമങ്ങളും, അതിൽ പലതും തീവ്ര ഇടതുപക്ഷ മാധ്യമങ്ങളാണ്, പലതും കോൺഗ്രസ് അനുകൂല മാധ്യമങ്ങളാണ്, പലതും മുസ്ലിം തീവ്രവാദ സംഘടനകളെ അനുകൂലിക്കുന്ന മാധ്യമങ്ങളാണ്. ഇവരൊക്കെ തന്നെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനെതിരായ പ്രചരണവുമായി രംഗത്ത് വന്നിരുന്നു. അതിൽപ്പെട്ട ഒരു മാധ്യമമായ the wire അവർ പറഞ്ഞിരുന്നത് പോൾ ചെയ്ത വോട്ടിനേക്കാൾ കൂടുതലാണ് കൗണ്ട് ചെയ്ത വോട്ട് എന്നുള്ളതാണ്. അതിലൊരു കണക്കും അവർ നിരത്തിയിരുന്നു. പിന്നീട് പിന്നീട് അവർ ക്ഷമാപണം നടത്തി. പക്ഷേ ഈ ക്ഷമാപണത്തെ പിന്നീട് നമ്മളെ കേരളത്തിലെ വാർത്താ മാധ്യമങ്ങളൊന്നും തന്നെ വേണ്ട രീതിയിൽ പ്രാധാന്യത്തോട് കൊടുത്തില്ല. പക്ഷേ വയർ കൊടുത്തതിന് ഉപോദ്ബലകമായിട്ടുള്ള വാർത്തകൾ ഈ മാധ്യമങ്ങളിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തിരുന്നു. വയർ പറയുന്നത് ഇരുന്നൂറ്റി എൺപത്തിയെട്ട് സീറ്റുകളിലേക്കായിട്ട് നടന്ന തെരഞ്ഞെടുപ്പിൽ ആറ് കോടി നാൽപ്പത് ലക്ഷത്തി എൺപത്തി എട്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വോട്ടാണ് പോൾ ചെയ്തത്. എന്നാൽ കൗണ്ട് ചെയ്ത വോട്ടുകളുടെ എണ്ണം വരുന്ന സമയത്ത് അത് ആറ് കോടി നാൽപ്പത്തി ആറ് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി നാനൂറ്റി ഇരുപത് വരും. അതായത് അഞ്ച് ലക്ഷത്തി മുപ്പത്തി എട്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് വോട്ട് അധികമാണ് എന്നാണ് വയർ കണ്ടെത്തിയത്. പക്ഷേ പിന്നീട് അവർക്ക് മനസ്സിലായി ഇത് പോസ്റ്റൽ വോട്ടുകൾ കൂടി ഉൾപ്പെടുത്തിയുള്ള കണക്കാണിതെന്ന്. അങ്ങനെ ജനങ്ങളെ കണക്കുകൾ നോക്കാതെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനാണ് the wire പോലത്തെ മാധ്യമങ്ങൾ ശ്രമിച്ചത്. അപ്പൊ ഇവരുണ്ടാക്കുന്ന ഒരു അന്തരീക്ഷം കോൺഗ്രസിന്റെ ക്യാമ്പയിൻ അനുകൂലമായിട്ട്, അതായത് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനെതിരായിട്ടുള്ള ഒരു ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് ഈ മാധ്യമങ്ങളും കോൺഗ്രസിന്റെ വാദഗതികൾക്ക് പിറകെ പോകുന്നത്. പക്ഷെ കോടതി ഇതിനെ തള്ളിക്കളഞ്ഞാണ്. കാരണം നമ്മൾ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലേക്ക് നമ്മൾ ബഹുദൂരം മുന്നോട്ട് പോയ സമയത്ത് വീണ്ടും തിരിച്ച് പിറകോട്ട് പോകുന്നത് അസാധ്യമാണ് എന്ന് തന്നെയാണ് കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. ഇവരുടെ പ്രചരണത്തിന് മുന ഒടിയുന്നത് കോൺഗ്രസ് തന്നെ തങ്ങൾ പരാജയപ്പെടും, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വമ്പിച്ച നേട്ടം നേടിയിട്ടും കുറച്ച് മാസങ്ങൾക്ക് ശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് പരാജയം സംഭവിക്കും എന്ന് അവരുടെ ഇന്റേണൽ സർവേ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു. അപ്പോൾ കോൺഗ്രസിന് പരാജയം ഉറപ്പായിരുന്നു എന്നുള്ള സമയത്താണ്, കോൺഗ്രസിന് തന്നെ അറിയാമായിരുന്നു കോൺഗ്രസ് പരാജയപ്പെടുന്നു എന്നറിയാമായിരുന്ന സമയത്താണ് ഇവർ ഇപ്പോൾ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനെതിരായിട്ടുള്ള കള്ളപ്രചരണവുമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നത്.